എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എന്റെ ചേലമാവിന്റെ അടുത്താണ്. അപ്പൊ മാങ്ങണ്ടി കുഴിച്ചിട്ടിട്ട് മൂന്നാം വർഷം തന്നെ കായ്ച്ച മാവാണ് ഈ ചേലമാവ്. അപ്പൊ എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മ മാങ്ങ വിളവെടുക്കണേന്റെ പിന്നെ പൂക്കണ സമയത്തൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് 3 വർഷമായിട്ടുള്ളൂ കുഴിച്ചിട്ടിട്ട് നമുക്ക് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. നല്ല വലിപ്പമുള്ള മാങ്ങയായിരുന്നു, നല്ല ടേസ്റ്റിയായ മാങ്ങയായിരുന്നു. പിന്നെ പുഴുവൊന്നും ഉണ്ടാവൂലട്ടോ ഈ ചേലമാങ്ങയില്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് ഇതേപോലെ കണ്ട നമുക്ക് ഡ്രമ്മിലൊക്കെ വളർത്താം, നമുക്ക് താഴെ നട്ടുകൊടുക്കാം, ഡ്രമ്മിലൊക്കെ വളർത്താം, നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മതിയല്ലോ. അപ്പൊ നമുക്കിത് ലെയർ ചെയ്ത് ഒരുപാട് പേരാണ് എന്നോട് ഇതിന്റെ തൈകൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാങ്ങണ്ടി ആയിട്ട് മാങ്ങണ്ടിയൊക്കെ ഞാൻ കുറെ പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ലെയർ മാങ്ങണ്ടി എല്ലാവർക്കും കൊടുക്കാനുള്ള മാങ്ങണ്ടി ഒന്നും ഉണ്ടായില്ല. അപ്പൊ നമ്മ കുറെ തൈകളൊക്കെ നമ്മ ലെയർ ചെയ്യാന്ന് വിചാരിച്ചാണ്. അപ്പൊ ലെയർ ചെയ്ത തൈകൾ കൊടുത്താലും പിന്നെ അവർക്ക് ലെയർ ചെയ്താലെന്ന് പറഞ്ഞാൽ പിറ്റേ വർഷം തന്നെ മാങ്ങയുണ്ടാവും. 3 വർഷം കാത്തിരിക്കേണ്ട, പിറ്റേ വർഷം തന്നെ മാങ്ങയുണ്ടാവും. പിന്നെ അവർക്ക് അതിൽ നിന്ന് മാങ്ങണ്ടി കിട്ടുമ്പോ പിന്നെ കുഴിച്ചിട്ട് തൈ ഉണ്ടാക്കാല. അപ്പൊ രണ്ട് കാര്യമുണ്ട്, പെട്ടെന്ന് തന്നെ മാങ്ങ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മ ലെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് ചേലമാവ് എയർ ലെയറിങ് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. കണ്ട, അപ്പൊ ആദ്യം നമ്മ ഇപ്പൊ മാവിന്റെ കമ്പ് കണ്ട ഇങ്ങനെ നന്നായിട്ട് ഇതിന്റെ തൊലികൾ കളയുക. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം. മാവിന്റെ കമ്പുകളൊക്കെ മിക്കതും താഴേക്ക് ആയിരിക്കുമല്ലോ കണ്ട. അപ്പൊ ഇതേപോലെ എളുപ്പത്തിൽ മാവിന്റെ തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ പോകും കണ്ട. നല്ല മൂർച്ചയുള്ള നല്ല കത്തി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തൊലി നന്നായിട്ട് കളയണം കേട്ടോ. തൊലി കളയണയിലാണ് കാര്യം, അതിലൊട്ടും തന്നെ തൊലി ഇരിക്കാൻ പാടില്ല. റൗണ്ട് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ കണ്ട നന്നായിട്ട് ചീകി ആ തൊലി മൊത്തം ചീകി നമ്മൾ കളയണം. എന്നാലാണ് വേര് പെട്ടെന്ന് പിടിക്കുള്ളൂ. പിന്നെ മാവക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത്, എനിക്ക് തോന്നുന്നു ഒരു 20 ദിവസം കൊണ്ട് തന്നെ വേര് വരും. നമുക്ക് കട്ട് ചെയ്ത് മാറ്റി നടാൻ പറ്റിയതാണ് മാവക്ക. പെട്ടെന്ന് തന്നെ വേര് വന്നതാണ്. അപ്പം കണ്ട, എന്നിട്ട് ഇതേപോലെ നമ്മൊരു വള്ളി കണ്ട ഇതേപോലത്തെ വള്ളി ഇട്ട് അത് വള്ളി നമ്മ ആദ്യം ഒരിൻ്റെ ഒരു തല ഈ മാവിൻ്റെ കമ്പുമ്മൽ നന്നായിട്ട് മുറുക്കി കെട്ടി വെക്കണം കണ്ട. ഇതേപോലെ കെട്ടി വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ പിന്നെ നമുക്കത് ടൈറ്റ് ചെയ്ത് കെട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് വേണം നമ്മ ചകിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഒരു വർഷം മുമ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണ ചകിരിയാണ് കണ്ട. ഇതേപോലെ നല്ല കണ്ട ഇതേപോലെ ഇരിക്കണം, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കണ ചകിരി ആയിരിക്കണം. ഇതിലോട്ടാണ് നമ്മ ചാണകപ്പൊടി, ചകിരിച്ചോറ്, പിന്നെ സ്യൂഡോമോണസ്. നല്ല ഒരു നനവ് കണ്ടില്ലേ, ഈ നനവുള്ള കണ്ട ഇതേപോലെ നമ്മ പിഴിഞ്ഞെടുക്കുമ്പോൾ വെള്ളം നന, എന്നിട്ട് ഇതേപോലത്തെ ഒരു നനവിൽ വേണം നമ്മ ഇതിലോട്ട് നിറക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് അത് വെച്ചിട്ട് നന്നായിട്ട് കണ്ട, ഇതേപോലെ വെച്ചു കൊടുക്കണം. ഈ ചകിരി വെച്ച് ചെയ്യുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഒരെണ്ണം പോലും പാഴായി പോകൂല. മൊത്തം നമുക്ക്, അല്ലെങ്കിൽ നമ്മിപ്പോ ഒരു 10 എണ്ണം ലെയർ ചെയ്താൽ ചിലപ്പോൾ 5 എണ്ണം പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ, ഫുള്ളൊന്നും നമുക്ക് പിടിച്ച. പക്ഷെ ഞാൻ കഴിഞ്ഞ വർഷം ഇതേപോലെ ചെയ്തിട്ട് എല്ലാ തൈകളും തന്നെ നമുക്ക് പിടിച്ച് കിട്ടിയതാണ്. അപ്പൊ ഈ ചകിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വർഷം മുമ്പ് നമ്മ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് തല്ലി ഇതേപോലെ നല്ല പദം പരുത്തിയിട്ട് വേണം നമ്മ ഉപയോഗിക്കാനായിട്ട് എടുക്കാൻ. അപ്പത്തിന് ഈ ചകിരിയുടെ പൊതുമടലിന്റെ കറയൊക്കെ പോയിട്ടുണ്ടാവും. നമ്മുടെ വീട്ടിൽ നമ്മ വെറുതെ കളയണതാണ് നമ്മ തേങ്ങ പൊതിച്ച മടലൊക്കെ. അപ്പൊ അതൊക്കെ നമുക്ക് ഇതേപോലെ പ്രയോജനപ്പെടുത്താം. എന്നിട്ട് കണ്ട വള്ളി വെച്ചിട്ട് നന്നായിട്ട് മുറുക്കി കെട്ടണം. കെട്ടണേലും ഉണ്ട് കേട്ടോ, നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടണം. ഇപ്പന്ന് പറഞ്ഞാൽ നല്ല മഴയുള്ള ടൈമാണല്ലോ, നമ്മ ശരിക്കും മഴയത്താണ് ലെയറൊക്കെ ചെയ്യേണ്ടത്. നല്ല മഴയുള്ള ടൈമിലാണെങ്കിൽ നമുക്ക് നനച്ച് കൊടുക്കേണ്ടതായിട്ടൊന്നും വരൂല. ഇതേപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കണം. കെട്ടി കൊടുത്തു കഴിയുമ്പോ ഈ മാവക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേരോടും, നമുക്കറിയാൻ പറ്റും. കുറച്ച് ദിവസം കഴിയുമ്പോ നമ്മൾ നോക്കുമ്പോ ഈ ചകിരിയുടെ പുറത്തു കൂടെയൊക്കെ വേര് വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മ വീഡിയോ ചെയ്യാ കേട്ടാ, നിങ്ങൾക്ക് ഇതിന്റെ ഒരേ സ്റ്റേജിന്റെ വീഡിയോയും ചെയ്യാം. കണ്ട, ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ലെയർ ചെയ്യാം. അപ്പൊ എല്ലാവരും ലെയർ ചെയ്യണയൊക്കെ കണ്ടല്ലോ. അപ്പൊ ഈ ലെയർ ചെയ്യണതിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ മാതൃവൃക്ഷത്തിന്റെ അതേ ഗുണം തന്നെ ഉണ്ടാവും. നമ്മ ഉണ്ടാവണ മാങ്ങക്കൊക്കെ നമ്മ മാങ്ങണ്ടി കുഴിച്ചിടുമ്പോ ചിലപ്പോ എനൊക്കെ മാറിപ്പോയിന്നിരിക്കും. പിന്നെ പിറ്റേ വർഷം തന്നെ കായ്ച്ചു തുടങ്ങുകയും ചെയ്യും. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ പിറ്റേ വർഷം തന്നെ നമുക്ക് മാങ്ങ കിട്ടി തുടങ്ങുകയും ചെയ്യും. അപ്പൊ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ നല്ല വെറൈറ്റി മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തം കണ്ട വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്ന ഈ layering ഒക്കെ നമുക്ക് തന്നെ സ്വന്തം ചെയ്യാൻ വലിയ ചെലവുകളൊന്നുമില്ല. നമുക്ക് വലിയ പ്ലാന്റ് നോക്കി ചെയ്യാം. നമ്മുടെ വീട്ടിൽ മരം ഉണ്ടാവുമ്പോ നമുക്ക് വലിയ പ്ലാന്റ് ഒക്കെ എടുത്ത് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ലെയറൊക്കെ ചെയ്യണം. കാരണം നമ്മ സ്വന്തം ചെയ്യണേ നമ്മ ആളുടെ ആവശ്യമൊന്നുമില്ല. ഇവിടാന്ന് പറഞ്ഞാൽ കുറെയൊക്കെ ചെയ്യാനുള്ളത് കൊണ്ടാണ് നമ്മ ആളെ നിർത്തിയേക്കണത്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ തൈയാണെങ്കിൽ നമുക്ക് ഇതേപോലെ വളരെ എളുപ്പത്തിൽ ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ തേങ്ങ പൊതിക്കണ മടലൊക്കെ ഉണ്ടാവും. നമ്മിപ്പോ ഒരു വർഷം മുമ്പ് ഇടണമെന്ന് പറഞ്ഞാൽ നമ്മിപ്പൊ വെള്ളത്തിൽ വല്ല ടാങ്കിലോ വല്ല കുളത്തിലോ ഒരു ടാങ്കിൽ ഇട്ട് വെച്ചാൽ മതി. കുറവൊക്കെ ചെയ്യണവർക്ക് ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചാലും മതി. അത് നമ്മുടെ ആവശ്യത്തിന് ലെയർ ചെയ്യാൻ എടുക്കാം. അപ്പൊ എല്ലാവരും വീട്ടിലുള്ള ഈ ചാമ്പയായാലും മാവായാലും പേരയായാലും എന്ത് മരം വേണമെങ്കിലും നമുക്ക് ലെയർ ചെയ്യാട്ടാ. അപ്പൊ നാരകങ്ങളായാലും ഒക്കെ ലെയർ ചെയ്യാം. എല്ലാവരും ലെയറൊക്കെ ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.